നമസ്കാരം. tavera use ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. കുറച്ച് നാൾ മുന്നേ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാഹനത്തിൻ്റെ വൈബ്രേഷനെ സംബന്ധിച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട കുറച്ച് പേർ ചോദിച്ച ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ വാഹനത്തിന് ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷനുണ്ട്. വാഹനം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, ഐഡിയലിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വൈബ്രേഷനുണ്ട്. എന്നാൽ AC ഇടുന്ന സമയത്ത്, AC on ചെയ്തിട്ടുണ്ട്, AC ഇടുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് വൈബ്രേഷൻ നോർമലായിട്ട് ഈ വാഹനത്തിൽ വരാറുണ്ട്. അത് എഞ്ചിൻ്റെ ലോഡ് പിടിക്കുന്നത് കൊണ്ട്, കംപ്രസർ ഓൺ ആകുമ്പോൾ എഞ്ചിനിൽ ലോഡ് കുറച്ചുകൂടി പിടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു വൈബ്രേഷൻ വരുന്നത്. പക്ഷേ ഇത് നോർമലായിട്ടുള്ളൊരു വൈബ്രേഷനാണ്. പക്ഷേ ഇതിന് മുകളിലോട്ട് വൈബ്രേഷൻ, ബോഡിയിലൊക്കെ നല്ല രീതിയിലുള്ള വൈബ്രേഷൻ വരികയാണെങ്കിൽ എഞ്ചിൻ്റെ മൗണ്ടിങ്ങും അതുകൂടാതെ ഗിയർ ബോക്സിൻ്റെ മൗണ്ടിങ്ങും ഒന്ന് നിലവിൽ ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇന്നോവ ഓടിക്കുന്നവരോ അല്ലെങ്കിൽ xylo ഓടിക്കുന്നവരോ അല്ലെങ്കിൽ ടാറ്റാ സുമോ ഓടിക്കുന്നവരോ മറ്റ് MPV SUV വാഹനങ്ങൾ ഓടിക്കുന്നവർ ഇങ്ങനെ ഒരു വാഹനം tavera use ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വൈബ്രേഷൻ വരുമ്പോൾ, അത് സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്നവർക്കായിരിക്കും കൂടുതൽ പ്രശ്നം വരുന്നത്. tavera use ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വൈബ്രേഷൻ വരുമ്പോൾ ആവശ്യമില്ലാത്ത പാർട്സുകൾ, അതായത് ഈ എൻജിൻ മൗണ്ടിങ്ങോ ഗിയർ ബോക്സ് മൗണ്ടിങ്ങോ അവർ നോക്കാറില്ല. ചിലപ്പം നോസിലായിരിക്കും വലിച്ചഴിക്കുന്നത്, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഡീസൽ പമ്പായിരിക്കും അഴിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അത് പല രീതിയിലുള്ള ഇഷ്യൂസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. വാഹനത്തിൻ്റെ മൈലേജിനെയും പിന്നെ അതുകൂടാതെ മറ്റ് അതിൻ്റെ പുള്ളിങ്ങിനെയൊക്കെ ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ നോർമലി ഈ വാഹനത്തിൽ ഒരു വൈബ്രേഷൻ ഉള്ളതാണ്, CRD engine ആയതുകൊണ്ട് ഒരു വൈബ്രേഷൻ ഉള്ളതാണ്. പക്ഷേ അത് മനസ്സിലാക്കാതെ പലരും പമ്പിൻ്റെ സ്ലോ സ്പീഡിലൊക്കെ വ്യത്യാസം വരുത്താറുണ്ട്. അങ്ങനെ വരുന്ന സമയത്തും പല രീതിയിലുള്ള മൈലേജ് ഇഷ്യൂസും അതുകൂടാതെ പുള്ളിങ്ങിൻ്റെ വേരിയേഷനൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സെക്കൻഡിലും തേർഡിലും ഒക്കെ പോകുന്ന കയറ്റങ്ങൾ ഫോർത്തിലൊക്കെ കയറി പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ നോർമലി ഈ വാഹനത്തിൽ ഇങ്ങനൊരു വൈബ്രേഷൻ ഉള്ളതാണ്. അത് പ്രത്യേകിച്ച് തവേരയും പഴയ ക്വാളിസൊക്കെ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷൻ ഉള്ളതാണ്. പക്ഷേ ഇത് നോർമലായിട്ടുള്ളതാണ്. ഈ ഒരു വൈബ്രേഷൻ ഇങ്ങനെ അല്ലാതെ, അതായത് നല്ല രീതിയിലുള്ള വൈബ്രേഷൻ വരികയാണെങ്കിൽ, നമുക്കിപ്പോൾ തൊട്ടുമ്പോൾ അറിയാൻ പറ്റും, ഇങ്ങനത്തെ വൈബ്രേഷൻ അറിയാൻ പറ്റും. പക്ഷേ നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ വരികയാണെങ്കിൽ എൻജിൻ മൗണ്ടിങ്ങും ഗിയർ ബോക്സ് മൗണ്ടിങ്ങും ശ്രദ്ധിക്കേണ്ടതാണ്. ഡീസലിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞ ഡീസൽ അടിച്ചാലും പെട്രോൾ അടിച്ചാലും, പെട്രോൾ വാഹനങ്ങളിൽ പെട്രോൾ അടിച്ചാലും ഡീസൽ വാഹനങ്ങളിൽ ഡീസൽ അടിച്ചാലും പുള്ളിങ്ങിനെയും ബാധിക്കും. അതുകൂടാതെ തന്നെ ഇങ്ങനെയുള്ള ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷൻ വാഹനത്തിന് വരാനായിട്ടുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഈ വാഹനത്തിന് ടോർക്ക് കുറവായതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. കാര്യം അഡ്വാൻസ് ഗിയറിട്ട് വേണം വലിയ വലിയ കയറ്റങ്ങളൊക്കെ കയറുവാനായിട്ട്. ഇന്നോവ ഓടിപ്പോകുന്നത് പോലെ അല്ലെങ്കിൽ xyloയുടെ mhawk എഞ്ചിന് അല്ലെങ്കിൽ ബൊലേറോയുടെ mhawk എഞ്ചിനൊക്കെ കയറി പോകുന്നത് പോലെയൊന്നും ഇത് പെട്ടെന്ന് കയറത്തില്ല. പക്ഷെ എന്നാൽ പോലും അഡ്വാൻസ് ഗിയറിട്ട് പോയി കഴിഞ്ഞാൽ ഏത് കയറ്റം വേണോ വലിച്ചു കയറി പോകും. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ tavera എടുക്കുന്ന എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും അറിവിലേക്കാണത് ഷെയർ ചെയ്യുന്നത്, ശ്രദ്ധിക്കുക.